പറഞ്ഞോളൂ.
വീഡിയോ എടുക്കണല്ല ഏട്ടാ, ഞാൻ ഞാൻ
ആ പറഞ്ഞോളൂ, താങ്കൾ പറയൂ. താങ്കൾ അതായത് പൊതുജനത്തിന് ഇത് എടുക്കാനുള്ള യാതൊരു റൈറ്റും ഇല്ല അല്ലേ? ഈ വാഹനത്തിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർ ടി ഒ ലോക്ക് ചെയ്തിട്ടുള്ള വാഹനം നിരത്തിലിറക്കാൻ റൈറ്റ് ഉണ്ടോ? താങ്കൾ ഡ്രൈവറല്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്താ എന്താണ്
താങ്കൾ ഡ്രൈവറല്ലേ? താങ്കൾ ഡ്രൈവറല്ലേ? ആർ ടി ഒ ലോക്ക് ചെയ്തിട്ടുള്ള വാഹനം രണ്ടായിരത്തി പതിനാലില്
അദ്ദേഹം നമ്മൾ ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അദ്ദേഹം തട്ടിക്കയറി വരുന്ന കാണാം, മുണ്ടൊക്കെ മടക്കിയിട്ട്. അപ്പോ അദ്ദേഹം എന്നോട് ചോദിച്ചത് ഇത് എന്തിനാണ് ഈ ഫോട്ടോ എടുത്തതാണ്. ഞാൻ പറഞ്ഞ പൊതുജനമാണ്, നിയമം തെറ്റിച്ചിട്ടുള്ള ഒരു വാഹനം എന്തിനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഫോട്ടോ എടുക്കാനുള്ള റൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഡിസംബറിൽ ഈ പറയുന്ന സ്പീഡ് വയലേഷന്റെ ഭാഗമായിട്ട് ഫൈൻ വന്നിട്ട് അത് അതിന്റെ ഫോർമാലിറ്റീസ് പ്രോപ്പർ ആയിട്ട് തീർക്കാത്തതിന്റെ ഭാഗമായിട്ട് Trivandrum R T O lock ചെയ്തിട്ടുള്ള ഒരു വാഹനം റോട്ടിൽ തന്നെ ഇറക്കാൻ കഴിയില്ല. അത് അങ്ങനെയുള്ള സമയത്ത് റോഡിലൂടെ ഇറക്കി സാഹിത്യ തൃശ്ശൂർ കേരള സാഹിത്യ അക്കാദമിയിലേക്ക് ഇന്ന് എത്തിയിരിക്കുകയാണ്. എത്തുമ്പോ ഈ നിയമം പാലിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അത് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അതുപോലും തടയാൻ നിൽക്കുന്നു. അപ്പൊ താങ്കൾ ഡ്രൈവറല്ലേ, താങ്കൾക്ക് നിയമം അറിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞ വശം തന്നെ ആള് ക്യാമറ കണ്ടോടുകൂടി ആള് പിന്മാറിപ്പോയി. അതിന് മുമ്പ് ആളുടെ ഭാഗത്തുനിന്ന് ഗുണ്ടായിസായിരുന്നു. അപ്പോ ഇതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്, ഇതാണ് സർക്കാർ വാഹനം എന്ന് പറയുന്നത്. സാധാരണ ജനങ്ങൾ ഈ പറയുന്ന ഫൈനും കാര്യങ്ങളും എത്രയും പെട്ടെന്ന് പേടിച്ച് കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് വീണ്ടും അതിൽ പലിശ കയറി ആ ഒരു ഫൈൻ അടക്കേണ്ടി വരുന്നതുകൊണ്ടാണ്. ഈ കൊച്ചിൻ ദേവസ്വം ബോർഡിന് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർ ടി ഒ ലോക്ക് ചെയ്തിട്ട് പോലും നിരത്തിലിറക്കാനുള്ള ധൈര്യം എവിടുന്നാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം വി ഡി ഡിപ്പാർട്ട്മെന്റിന്റെ അനുകൂല സ്ഥിതിയാണ്. നിയമം തെറ്റിക്കാനുള്ള അവകാശം അവർക്ക് കൊടുത്തിരിക്കുന്നു. അതായത് transportminister ആയിട്ടുള്ള ganeshkumar എന്ന് പറയുമ്പോൾ അദ്ദേഹം അതിനുള്ള റൈറ്റ് കൊടുത്തിരിക്കുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ വാഹനം ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. റോട്ടിൽ ഇറക്കാൻ പാടില്ലാത്ത വാഹനമാണ്. അപ്പോ ഇവർക്ക് നിയമം തെറ്റിക്കാനുള്ള എല്ലാ റൈറ്റും കൊടുക്കുമ്പോൾ ഈ വാഹനം അങ്ങനെ ആക്സിഡന്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടോ? ഇല്ല. ഇത് ആരുടെ മേത്താണ് ഓടിക്കുന്നത്? അവന്റെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കും ഇതേ പ്രിയോറിറ്റി വെച്ചുകൊണ്ട്. ഇത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അധികാരിയുടെ ഉപയോഗിക്കുന്ന ഔദ്യോഗിക വാഹനത്തിന് ഡ്രൈവറിന് പോലും നിയമം അറിയില്ല. ആ നിയമം അറിഞ്ഞാൽ പോലും അവർ അതനുസരിക്കാൻ തയ്യാറില്ല. അതനുസരിക്കാൻ തയ്യാറല്ലാത്തതിന് എം വി ഡി ഡിപ്പാർട്ട്മെന്റ് ഒത്താശ ചെയ്തു കൊടുക്കുന്നു. transportminister മിണ്ടാതിരിക്കുന്നു. ഇവിടെ അതിന്റെ മുകളിൽ പിണറായി വിജയനിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന ഔദ്യോഗിക വാഹനത്തിലും ഈ പറയുന്ന പോലെ ഏഹ് പ്രശ്നങ്ങളാണ്. ഓക്കെ, പൊല്യൂഷൻ ടെസ്റ്റ് പോലും ഇല്ല. അപ്പൊ നമ്മൾ ആരോടാണ് ഇവിടെ കംപ്ലൈന്റ് ചെയ്യുക? പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ ആ വാഹനങ്ങൾ അങ്ങനെ തന്നെയാണ്. ഇതിന്റെ ഒക്കെ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പോലും ഔദ്യോഗിക വാഹനം ഈ രീതിയിലാണ് കിടക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ വാഹനം ഈ രീതിയിലാണ് കിടക്കുന്നത്. എം വി ഡി വാഹനം ഈ രീതിയിലാണ് കിടക്കുന്നത്. ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളുടെ അടിമയായിരിക്കുമെന്ന് പറയുന്ന ganeshkumar, ഇതൊന്നും താങ്കളുടെ കണ്ണുകൾ കാണുന്നില്ലേ? കണ്ണുകൾ തുറക്കൂ, അല്ലെങ്കിൽ കെട്ടിവെച്ചിട്ടുള്ള ആ തുണി ഒന്ന് അഴിച്ചു വെച്ചിട്ട് ഒന്ന് തുറന്നു നോക്കൂ. ആർ ടി ഒ ലോക്ക് ചെയ്തിട്ടുള്ള വാഹനമാണ് റോട്ടിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്, പോലീസിന്റെ അടക്കം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
തരണം. ചോദ്യം ചോദിച്ച ആൾ തന്നെ പറഞ്ഞു തരണം. എന്താണ് ഇതിനകത്ത് കുഴപ്പം? നിങ്ങൾ
ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്. അത് ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങൾ ഒരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു.
സ്വാതന്ത്ര്യം തന്നോണ്ട് തലേ കയറല്ലേ അവിടെ ഇരി. ആ.